ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മാങ്ങനെ കൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കാനാണ്. ഇതാണ് നമ്മുടെ താരം. അപ്പം നമ്മൾ ഒരു സൂപ്പർ ഐറ്റമാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിത് ഒന്ന് അരിഞ്ഞിട്ട് വരാം. നമ്മളിതാ ഇങ്ങനെ കനം കുറച്ചിട്ട് നമുക്ക് വേണം കേട്ടോ, കനം കുറച്ചിട്ട് വേണം അരിയാൻ. അപ്പം നമുക്കിത് അരിയാം. അപ്പം എന്തായാലും മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മൾ മാങ്ങ, ഫ്രഷ് മാങ്ങ നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. കഴുകിയിട്ട് ആണ് നമ്മളിത് മുറിക്കുന്നത്. അപ്പം ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് മാങ്ങ മുറിച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ മാങ്ങ ഇങ്ങനെ അരിഞ്ഞ് ഇത് ഡൈസിൽ അരിഞ്ഞതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത ഇത് ഈ വറ്റൽമുളകാണ്. ഇനി നമുക്ക് ഇതിൻ്റെ തൊണ്ട് കളഞ്ഞിട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നമുക്ക് വറ്റൽമുളകിൻ്റെ തൊണ്ട് കളയാം. നമ്മൾ ഇനി ഇതാ പാത്രത്തിലേക്ക് മാങ്ങ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് മാങ്ങയിലേക്ക് ആവശ്യമുള്ള സാധനം ഇൻഗ്രീഡിയൻസ് ആണ്. ഇതാ കുറച്ച് വറ്റൽമുളക് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതാ ഒരു മൂന്നില്ലി കറിവേപ്പില, മൂന്നില്ലി വെളുത്തുള്ളി, ഇതാ രണ്ട് ഇത് രണ്ട് ചുവന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ തണ്ടൊന്ന് കളഞ്ഞിട്ടെടുക്കാം കേട്ടോ. ഇതുണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്നും കൂടി ഒന്ന് കമൻറ്റിൽ ഇടണേ. അപ്പോൾ നമുക്ക് ഇത് ഫുള്ള് ഇതിങ്ങനെ ആക്കിയെടുക്കാം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ.
നമ്മളിതാ ഇതിൻ്റെ നെറ്റിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മുളക് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് എണ്ണയിലിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ ഒരു പാന് നമ്മളിത് അടുപ്പത്ത് വെച്ച് ഗ്യാസൊക്കെ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇതാ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മളെ മാങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് ആ നമ്മൾ അരിഞ്ഞ് വെച്ച മാങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്.
മാങ്ങ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. വാട്ടി അപ്പം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങ നമ്മളൊന്ന് ജസ്റ്റ് വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ വാട്ടി വെച്ച ഇൻഗ്രീഡിയൻസ് നമ്മളൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. നമുക്കതൊന്ന് മൂടി വെക്കാം. നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമ്മളിതാ ഈ വറുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ഇതാ അതേമാതിരി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റാം. അപ്പോൾ നമ്മൾ നമ്മളിതൊരു വാഴൻ്റെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വാട്ടി വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് ക്രഷ് ചെയ്ത നമ്മളെ മറ്റേ മിക്സർ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ മിക്സ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
നമ്മളിത് അതിലേക്ക് മറ്റേ നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ വാട്ടിയെടുത്ത വെളിച്ചെണ്ണ അതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നമുക്കത് അതിലേക്ക് കുറച്ച് കായപ്പൊടി ഇടാം. കുറച്ച് നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് കമൻറ്റിലിടാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയാം. അപ്പം ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.